എത്തിയിട്ടുണ്ട് നമ്മുടെ എസ്തർകുട്ടി. Welcome.
Hi.
Hello എസ്തർകുട്ടി. എനിക്ക് പണ്ടുണ്ടായിരുന്നു ഇതുപോലൊരു പട്ടുപാവാട.
ആ, ഇതുപോലെ ഒരു ബൊമ്മ എനിക്കുണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസത്തെ റാം വാക്ക് കഴിഞ്ഞ് ഇപ്പോഴും ഒരു റാം വാക്കിലാണല്ലോ വരുന്നത്.
നടന്നു വരുന്നത് അല്ലേ?
നടന്നു ആ ഒരു സ്റ്റൈലാണല്ലോ.
Thank you.
ഇന്ന് പക്ഷേ MJ uncle, ഇന്ന് പാട്ടിന് ശേഷം ഒരു സർപ്രൈസ് ഉണ്ട്.
ഭയങ്കര രസമുണ്ട് കേട്ടോ.
ശ്ശേ. കൊള്ളാം.
അപ്പൊ ഇന്ന് വേഗം പാട്ടൊക്കെ പാടി കമന്റ് പറഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം ഒരു സർപ്രൈസിന് വേണ്ടി.
ഓക്കെ ഓക്കെ.
റെട്രോ റൗണ്ട് അല്ലേ?
ആ.
ആ കുഞ്ഞിപ്പാവാട എന്ത് രസാ.
അതെ അതെ അതെ.
Thank you.
ഭയങ്കര ചുന്ദരിയാണല്ലോ.
ആ.
ഏത് പാട്ടാ?
ലോകം മുഴുവൻ.
ഓ, ലോകം മുഴുവൻ സുഖം പകരാനായി. ഉഗ്രം പാട്ടാണല്ലോ അത്.
Thank you.
Details പറയാമോ?
സിനിമ
വരിയല്ലേ ആലോചിക്കുന്ന പാട്ടിന്റെ? അതിൽ തന്നെയുണ്ട് സിനിമയുടെ പേര്.
സ്നേഹദീപമേ മിഴി തുറക്കൂ. അതല്ലേ സിനിമയുടെ പേര്?
ആ.
ആ.
പിന്നെ എന്തേ പറയാത്തു?
മ്യൂസിക്
ആ.
പൂക്കഴി സർ.
Pugazhendhi sir.
ആ.
ആ.
Okay.
Lyrics?
Lyrics P Bhaskaran sir.
Okay.
Singer?
Janaki Amma.
Okay.
വർഷം 1972.
Correct.
Yes.
Very nice.
മിടുക്കി.
Thank you.
നന്നായിട്ട് പാടണേ.
ആ.
All the best.
Thank you.
All the best.
Thank
All the best.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. പരീക്ഷണത്തിൻ വാൾമുനയേറ്റി പടനിലത്തിൽ ഞങ്ങൾ വീഴുമ്പോൾ ഹൃദയക്ഷതിയാൽ രക്തം ചിന്തി മിഴിനീർ പുഴയിൽ താഴുമ്പോൾ താങ്ങായി തണലായി ദിവ്യൗഷധിയായി താതാനാഥാ കരം പിടിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. പുല്ലിൽ പൂവിൽ പുഴവിൽ കിളിയിൽ വന്യജീവിയിൽ വനചരനിൽ ജീവബിന്ദുവിൻ അമൃതം തൂകിയ ലോകപാലക ജഗദീശ ആനന്ദത്തിൻ അരുണകിരണമായി അന്ധകാരമേത്തിൽ അവതരിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
സൂപ്പർ കലക്കി, മിടുക്കി കുട്ടി, മിടുക്കി കുട്ടി.
ആ ഒരു ഇന്നസെൻസ് ഉണ്ട്, മെച്യൂരിറ്റിയും ഒരേ സമയം. വല്ലാത്ത കോമ്പിനേഷൻ അല്ലേ എം ജെ സർ? എല്ലാം കൂടെ ഒരുമിച്ച് ഒരു പാട്ടില് esther ബേബി കൊണ്ടുവരാന്ന് പറഞ്ഞ.
ഇനി മാർക്കാണല്ലോ വരാനുള്ളത്.
യെസ്,
യെസ്,
അപ്പൊ പിന്നെ നമുക്ക് സർപ്രൈസ് പൊട്ടിക്കാലോ.
പൊട്ടിക്കാം.
ആ പറയാം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് മാർക്ക് പറയാം അല്ലേ?
ഓക്കെ.
അതെ അതെ.
ഇത്രേ സന്തോഷമായിട്ട് നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഇനി ഒരു ഭീകര സന്തോഷവും കൂടി ഇവരുടെ ഫാമിലി ആയിട്ട് നമുക്ക് തരാൻ പോവാണ്.
ആഹാ,
എന്താണ് esther കുട്ടിയാ സന്തോഷം?
ആ ആ
ഡാൻസ്.
ഡാൻസ്.
ഡാൻസ്
ഡാൻസ്.
അതൊരു ഫാമിലി ഡാൻസ്.
ആണോ?
വൗ.
ഞാനാണെങ്കിൽ കാണാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഓ അത് ശരി. എവിടെ എവിടെ നോക്കട്ടെ.
അപ്പൊ ഞാൻ അവിടെ പോയി ഇരുന്ന് കാണാം നിങ്ങളുടെ ഡാൻസ്. ഞാൻ കുറെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു ചേച്ചിയുടെ ഫാമിലി ഡാൻസ് കാണാനായിട്ട്.
ഓ
ആ.
അടി 1 inch 2 inch 3 inch gap ఎండియమ్మా.
அன்பு 4 inch 5 inch 6 inch tape காட்டிடுமா?
ചെമ്പകை റാണിമാല നിര നിരയാലെ തകിലടി ചെണ്ടയും പൂക്കുറുങ്കുഴലും താളമായല്ലോ. വളക്കിലുക്കി തളക്കിലുക്കി കിളിയാട്ടില്ലേ, ഞങ്ങൾ കനക കതിർ മണി നീട്ടാൻ കാവൽ നിന്നില്ലേ.
കുമിര കുമിര കുടികൊട്ടിന തകിട തകിട തകതിത്തന തറ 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 തറയിളക്കി തലയിളക്കി മുടിയാട്ടി ഉയിരിൻ ഉയിരെ പാടൂ നമ്മള നല്ലേ.
ആഹാ.
കതിരെല്ലാം കെട്ടണ് കെട്ടണ് പതിരെല്ലാം പറ്റണ് പറ്റണ് നിറ പറയറ നിറയട്ടെ തന്തിര തന്താരോ.
ആഹാ.
കതിരെല്ലാം കെട്ടണ് കെട്ടണ് പതിരെല്ലാം പറ്റണ് പറ്റണ് നിറ പറയറ നിറയട്ടെ തന്തിര തന്താരോ.
എല്ലാ പടത്തിലും താൻ ഈ സെയിം സ്റ്റെപ്പ് തന്നെ ഉപയോഗിക്കുന്നത്.
എല്ലാ സിനിമയിലും താൻ ഈ സെയിം ക്യാമറ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ബെല്ല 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 ചെയ്തോ.
ആഹാ.
ആ
സൂപ്പർ. ആഹാ. ആഹാ.
ആ.
ആഹാ.
ആഹാ, സൂപ്പർ സൂപ്പർ, അടിപൊളി, കലക്കി കലക്കി.
എന്നാ റിതം,
ആ, എന്നാ എനർജി,
ഓ,
എന്നാ ഡാൻസ്.
എന്നാ ഗ്രേസ്.
Thank you.
thank you.
സജീവേ, ഇത് ഉള്ളിൽ ആരോ കയറിയ പോലെ ഉണ്ട്.
അതെ, അടിപൊളിയായിരുന്നു.
ചേട്ടനാണോ കൊറിയോഗ്രഫി? അതെ അതെ, ആ അതുകൊണ്ടാ.
ആണോ?
ഓ,
ആഹാ
അപ്പൊ ഇത്രയും പവറുള്ള ഈ ഫാമിലിക്ക് നമ്മൾ എന്താ കൊടുക്കാൻ പോകുന്നേ?
It is going to be 9 + 9 + 9 + 9 + 9 + 9 + 9 + 9 + 9 + 9 + 9 + 100 on 100.
9 + 9 plus.
ആഹാ, ബാബുസ്വാമി, മധുരമഴ
ചേച്ചി ഇച്ചിരി പുറകോട്ടുണ്ടോ?
ഒരട്ടങ്ങനെ ഒരു മധുരമഴ.
മധുചേട്ടാ, അടുത്ത ലൈവിന് നാഗചേച്ചി കൊല്ലും നിങ്ങളെ.
എന്നെ കൊല്ലും.
വേറൊരു സ്പെഷ്യാലിറ്റിയും കൂടി ഉണ്ട്. ഈ ഫാമിലിക്കാണ് നമ്മുടെ best performer of the day ഇന്നത്തെ കിട്ടിയിരിക്കുന്നത്.
ഏ, കൺഗ്രാറ്റുലേഷൻ.
ആര്യാ വിളിക്കണ്ടേ എസ്തർകുട്ടി? ആര്യ ചേച്ചി പോരെ പോരെ.
ആര്?
യെസ്.
തെയ്തക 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 തെയ്തക. ആർക്ക് കൊടുക്കണം ഇത്? അച്ഛന് കൊടുക്കണോ അമ്മക്ക?
മൂന്ന് പേരും കൂടെ വാങ്ങിച്ചോ.
Performer of the day Esther Baby and family.
റിലീവായിട്ട് നൽകുന്ന ഒരു ഗിഫ്റ്റ് ഹാമ്പർ. അപ്പൊ മൂന്ന് പേർക്കും thank you, all the very best, bye bye. മധുങ്ങൾ dance ചെയ്യാൻ തോന്നുന്നുണ്ടോ?
കാല് വയ്യ.
അയ്യടാ.
സജീവിന്റെ ഡാൻസ് കണ്ടിട്ട് എനിക്ക് പേടിയായിട്ട് വയ്യ.